Hello, അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ യെറ്റ് അനദർ ടാറ്റൂ സെക്ഷൻ ആണ്. ഞാൻ അങ്ങനെ ടാറ്റൂ അഡിക്റ്റ് ആയിട്ടുള്ള ആളൊന്നുമല്ല, പക്ഷെ എനിക്ക് ചില ടൈമിൽ ഇത് നമുക്ക് ഒന്ന് ലൈഫ് ലോങ് കൂടെ തന്നെ ഉണ്ടായാൽ നല്ലതായിരിക്കും എന്ന് തോന്നി. അപ്പം അങ്ങനെ ചെയ്തതാണ് ഞാൻ ബാക്കിലത്തെ ആ ടാറ്റൂ. അത് ബട്ടർഫ്ലൈ, അതൊരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, അങ്ങനെ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി ഫുൾ ഒന്ന് ലൈക്ക് എൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സ്, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇംപ്രിൻറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടായിരുന്നു, ടിൽ ഗ്രേവ് കൊണ്ടുപോകണമെന്ന് തോന്നിയതാണ് ഇത് ചെയ്തത്. അങ്ങനെ ഇത് ചെയ്തത് കുൽദീപേട്ടനാണ് ഡി പിങ്കിൽ. അവിടെ തന്നെയാണ് വീണ്ടും ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്ന ടാറ്റു എന്താന്ന് ഞാൻ പോകെ പോകെ പറഞ്ഞുതരാം. വാ.
Just to keep you warm. Feeling my heart was so tight, but what have we become?
Too sick, too sick. I got a sick from waking up every day trying to get dope. So much ice that my body is like a disco. Get low, get low, you know the info.
Too sick, too sick. I got a sick flow, waking up every day trying to get dope. So much ice that my body is like a disco. Get low, get low, you know the info.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇന്ന് ഞാൻ വേറൊരു ടാറ്റു ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ ടാറ്റുവിന്റെ കഥ ഒന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇതിപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഫെയ്ഡ് ആയിട്ടില്ല കണ്ടോ, ഇപ്പോഴും ഡിമാൻഡുള്ള ടാറ്റു ആണത്.
ആ, പൊളിയാണ്.
ആക്ച്വലി ഞാൻ ഇടയ്ക്ക് മറന്നു പോകും ടാറ്റു ചെയ്ത കാര്യം. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഈ ടാറ്റു കൊള്ളാലോ എന്ന് പറയുമ്പോഴാണ് ഞാൻ ശ്ശേ ഞാനൊരു ടാറ്റു ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്.
ഇതിപ്പോ എത്ര വർഷമായി? രണ്ട് വ- ഒരു വർഷം, ഒരു വർഷത്തിന് മുകളിലായി, രണ്ട് വർഷമായി.
ഒന്നോ ഞാൻ ഇവനെ എടുത്തിട്ട് ഒരു വർഷമായി, ഒന്ന് ഒന്നര വർഷമായി, ഇത് മൂന്ന് വർഷം ആവുന്നു. ആ മൂന്ന് വർഷം ആവുന്നു. അപ്പോൾ ഇന്നത്തെ ടാറ്റുവിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് എൻ്റെ ബ്രേക്ക് ഡൗൺ പോയിന്റിലാണ് എനിക്കൊരു കൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ ക്യാപ്പൂനെ എടുത്തത്. ക്യാപ്പൂനെ എടുത്തത് എല്ലാവരും കണ്ടാണ്. ക്യാപ്പിന് ഉറക്കം വരുന്നത് എ സി ഒക്കെ കൊണ്ടിട്ട് ഓഫ്. അപ്പോൾ അങ്ങനെ ക്യാപ്പൂനെ എടുത്തത് എല്ലാവരും കണ്ടതാണ്. അപ്പം കുൽദീപേട്ടൻ കഥ ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ ഞാൻ ക്യാപ്പൂനെ എടുത്തു. ക്യാപ്പൂനെ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഡോഗ് പേഴ്സണേ അല്ല. അപ്പം ഞാൻ വിചാരിച്ചത്, എൻ്റെ അമ്മയും പറഞ്ഞു അച്ഛനും പറഞ്ഞു വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവരെല്ലാവരും പറഞ്ഞു ഒരാഴ്ച ഫ്ലാറ്റിൽ കൊണ്ട് നിർത്തിയിട്ട് തിരിച്ചു കൊണ്ട് ഞങ്ങൾക്ക് പണിക്കാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നേ വരെ ഞാൻ അവനെ ഇങ്ങനെ ഇതാക്കി നിർത്തിയിട്ടില്ല. ഇപ്പൊ ട്രിപ്പിന് പോകുമ്പോൾ മാത്രം കുറച്ച് ദിവസം കൊണ്ടുപോയി വീട്ടിൽ നിർത്തുമെന്നല്ലാതെ എവിടെ ഞാൻ പോയാലും ഷൂട്ടിന് പോയാലും ഇപ്പൊ ക്യാപ്പൂനാണ് ഫാൻസ് കൂടുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഫാൻസ് കുറവാണ്. അപ്പൊ ഫുൾ എവിടെ ചെന്നാലും ക്യാപ്പൂനെ അന്വേഷിക്കലാണ്. അപ്പോൾ I thought എൻ്റെ അതും എനിക്ക് ഇംപ്രിന്റ് ചെയ്യേണ്ട ഒരു സാധനമാണ്. കാരണം എന്നെ കംപ്ലീറ്റ് ആയിട്ട് ഹീൽ ചെയ്ത ഒരാളാണ് ക്യാപ്പു എന്ന് പറയുന്നത്. അപ്പോൾ ആ ആ ആ ആ ആ ആ ഇവിടെ ആള് വരുമ്പോ കുറയ്ക്കുന്നു. അപ്പോ അങ്ങനെ ക്യാപ്പു എന്നെ ഭയങ്കര ഹീൽ ചെയ്ത ഒരാളാണ്. സോ ഞാൻ ക്യാപ്പുവിന്റെ ഒരു അത് ഞാൻ കാലിൽ തന്നെയാണ്, കാരണം എൻ്റെ ഒപ്പം നടന്നത് ക്യാപ്പുവാണ്. എൻ്റെ ഒരു ലോ പോയിന്റിൽ ഫുള്ള് വിത്തൗട്ട് ജഡ്ജ്മെന്റ്. അപ്പൊ ഞാൻ ക്യാപ്പുവിന്റെ ഒരു ഫിംഗർ പ്രിന്റ് ഉണ്ടാവുമല്ലോ നമുക്ക്, അതുപോലെ അവർക്ക് പാവ് പ്രിന്റ് ഉണ്ട്. അപ്പൊ പാവ് പ്രിന്റും അങ്ങനെ കുറച്ച് എനിക്ക് ഐഡിയാസ് ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ എൻ്റെ ഈ ഐഡിയാസ് എല്ലാം കൊണ്ട് ഇതിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഐഡിയയും കൊണ്ടാണ് ഞാൻ ആദ്യം കുൽദീപേട്ടൻ്റെ അടുക്കെ വരുന്നത്. അതാണ് ഞങ്ങൾ അന്ന് ഡിസൈൻ ചെയ്ത് ഈ രീതിയിലാക്കിയത്. അപ്പൊ ഞാൻ അടുത്ത വള്ളിയും കൊണ്ട് കുൽദീപേട്ടൻ്റെ അടുക്കെ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് കുറച്ച് സാധനം എന്ത് ചെയ്യുമെന്തോ, ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്യണം. ഇത് ഞങ്ങളിനി ഭയങ്കര നീണ്ട ഡിസ്കഷനിൽ തീരുമാനമാക്കുന്നതായിരിക്കും. കാലൊന്ന് കാണിച്ചു കൊടുക്കുക, നിന്നെ ഒന്നും ചെയ്യാനില്ല, നീ എന്തിനീ വിറയ്ക്കണേ? ആ
ടിഷ്യൂ എടുത്തിട്ടാലോ? ഇല്ല, അവൻ്റെ കാല് മുക്ക്.
Come on. Oh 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 oh
അവൻ നിൽക്കൂല. നിർത്തിക്കലാണ് നിങ്ങളുടെ കഴിവ്. ഫുള്ളായിട്ട് ഫുള്ളായിട്ട്
കുഞ്ഞിക്കാലാനേ, ക്യാപ്പുന്റെ കുഞ്ഞിക്കാലാനേ.
ഫുള്ള് കുറച്ച് പ്രസ് ചെയ്തോ, അകത്ത് ഫുള്ളായിട്ട് കിട്ടട്ടെ.
കുച്ചി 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 കുച്ചി. നല്ല സുഖമുണ്ടാ
ഒന്നും മനസ്സിലാവില്ല എന്തപ്പ സംഭവിച്ചത്. പ്രസ് ചെയ്യണോ?
ക്യാപ്പ് ഉപ്പിട്ട് നിന്റെ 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 നിന്റെ
എടുക്ക് എടുക്ക് എടുക്ക്. ഇല്ല, വെക്ക്, ഇനിയും വെക്ക്, കുറയണം വെക്ക്.
അയ്യോ എൻ്റെ കയ്യിലായി.
ആ ഇങ്കൊക്കെ
എടാ പോടാ, മറ്റേ കയ്യിൽ ആക്കിയവൻ. നല്ല നല്ല ഞെക്കി കൊടുക്ക് ക്യാപ്പ്. Chin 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 വീടിൻ്റെ ആധാരം മൊത്തം എഴുതി കൊടുക്കും. നമ്മൾ സ്റ്റിൽ കൺഫ്യൂഷനിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാനൊന്ന് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ക്യാപ്പുവിൻ്റെ ക്യാപ്പുവിൻ്റെ ഇംപ്രിൻ്റ് എടുക്കാമെന്ന് വിചാരിച്ചു, അതിൽ ഞങ്ങൾ സക്സസ്ഫുള്ളി ഫെയിലായി. അപ്പോൾ ക്യാപ്പുവിൻ്റെ ഫോട്ടോ എടുത്തിട്ട് കുൽദീപേട്ടൻ അവിടെ ഇതാകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതുപോലെ പാവൻ്റെ അകത്ത് ഇങ്ങനെ വരുന്നത് ഇതിന് ഞാൻ കുൽദീപേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എൻ്റെ ഡ്രോയിങ്ങിൻ്റെ സ്കില്ലുകൊണ്ട്. ഇങ്ങനെ വരണം.
അങ്ങനെ കൊടുക്കാം. നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാൻ പോണേ.
ആ യാ my healer ക്യാപ്പൂന്നോ ക്യാപ്പച്ചീനോ, അത് നിങ്ങൾക്ക് എത്ര എഴുതാൻ പറ്റുമോ അതത്ര. എന്നിട്ട് ഇതിൻ്റെ നടുക്കൊരു ഹാർട്ടും കൂടെ കൊണ്ടുവരണം. അവിടെയാണ് നിങ്ങളുടെ കഴിവ്.
നമ്മളെ ഒരിക്കലും ഒരു ഒരുമാതിരി ലോക്കലാകരുത്.
ഇല്ല, നെവർ.
കാരണം അതിന് ഇല്ല.
നമ്മളൊരു സാധനം ചെയ്യുന്നത് ലോക്കലാവോ? നോ.
I set myself on fire just to keep you company. Feeling my heart was so tired, but what have we become?
So നമ്മളുടെ ഡിസൈൻ ഫിക്സായി, നമ്മൾ ചെയ്യാനുള്ളതൊക്കെ റെഡിയായി, സ്റ്റെൻസിലൊക്കെ എടുത്തു. കുന്തിപ്പേട്ടൻ അകത്തോട്ടെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പോയിട്ടുണ്ട്. കല്യാണം ടാറ്റൂ ചെയ്ത് എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഡൂയിങ് it. ഞാൻ ഇവിടെ ഉണ്ടല്ലോ, എവിടെ പോകണില്ല. ഇങ്ങനെ തോന്നുന്നത്
ഡാൻസ് കളിക്കാം.
വിളിക്കുന്നു.
വിളിക്കുന്നതാ.
എന്തടി
ലൈലാട്ടം.
ഇങ്ങനെ ആക്കാൻ പറ്റില്ല ഒന്നും.
വിളിക്കുന്നതാണോ അത്?
നന്നായി വരട്ടെ. ടാറ്റു ആർട്ടിസ്റ്റിനെ കൊണ്ട് ഞാൻ കാല് പിടിപ്പിച്ചു. നന്നായി വരട്ടെ. അല്ലേ
അതെ.
ഡൗട്ട്
അതിനകത്ത് കൂടെ തുപ്പ അങ്ങനെ പുറത്തേക്കാ.
അല്ല, ഇവിടുന്ന് ഇങ്ങനെ ലീക്കായിട്ട് അവിടെ ഹോള വന്നിരിക്കല്ലേ.
അങ്ങനെ ഹോളില്ലല്ലോ.
പക്ഷെ നല്ല രസമുണ്ട്. പല്ലൊക്കെ തേക്കുമ്പോ മതി. ആ പോട്ടെ, എന്ത് നിനക്ക് പ്രശ്നം?
പക്ഷേ കുറച്ച് ലൈറ്റ് താത്തടാ.
അതെ, ഇങ്ങനെ പിടിക്കുമ്പോഴേ
ഇന്ന് മുകളിലൊക്കെ ആക്കി വെച്ചാൽ മതി.
എനിക്ക് ഇക്കളെടുക്കണം,
ഇത്
ഇക്കളെടുക്കണം.
പെയിനുണ്ടോ?
പെയിനല്ല, ഇക്കിളെടുക്കുന്ന മനുഷ്യനെ എനിക്ക് കാലി തൊട്ടാ ഇക്കിള.
ഇപ്പോൾ കുഴപ്പമില്ല, പെയിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഓ കയ്യോ പുറവോ ആയിരുന്നു നല്ലത്. എനിക്ക് ഇക്കിളെടുത്തിട്ടും പാടില്ല. ഇതിലും നല്ലത് വേദന എടുക്കുന്നതായിരുന്നു കേട്ടോ. അയ്യോ അമ്മേ, ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും വേദന കാരണം അതല്ല, ആക്ച്വലി നല്ല വേദന എടുക്കുന്ന സ്ഥലമെന്ന് പറയും. ഉറുമ്പ് അടിക്കണ പോലത്തെ വേദന ടാറ്റു ചെയ്യുമ്പോൾ ഉള്ളതുണ്ടല്ലോ. പക്ഷെ എനിക്കതല്ല, എനിക്ക് കാലില് അതുപോലെ തന്നെ ഈ തലയുടെ ഈ ഭാഗത്തൊക്കെ തൊടുമ്പോൾ ഭയങ്കര ഇക്കിളാ. അപ്പം എനിക്കത് ഇങ്ങനെ ഇട്ടിട്ട് ഇതാകുമ്പോഴത്തേക്ക് എനിക്ക് ഇക്കിളെടുത്തിട്ട് നമ്മൾ ഇക്കിളിടാൻ വരുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടെന്നും പറഞ്ഞ് വലിച്ചു കളയത്തില്ലേ, എനിക്കങ്ങനെ കാല് വലിക്കാൻ തൊരയായിട്ട് വയ്യ. ഇക്കിള് ശംഭു ഇപ്പൊ കണ്ട ചിരിച്ച് മരിക്കും. പല്ലൊക്കെ എനിക്ക് ഗിളുഗിളുന്നാകുന്നു.
ചിരിച്ചോ, കുഴപ്പമൊന്നുമില്ല. അവിടെ പുറത്തേക്കാരും കേൾക്കത്തൊന്നുമില്ല സൗണ്ട്. മൊത്തം സൗണ്ട് പ്രൂഫാണ്.
ചിരിക്കാനല്ല, നമുക്ക് ഇക്കിളിടുമ്പോ കാലിങ്ങനെ വലിച്ചു മാറ്റാൻ തോന്നത്തില്ലേ?
വേദനയില്ല.
എനിക്ക് ഇക്കിളെടുക്കുന്നില്ല.
എടാ, നിങ്ങളെന്ത് മനുഷ്യത്തിയാണ്?
അയ്യോ
എടാ, നിന്റെ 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 മമ്മീനെ നോക്ക്.
ഇക്കിളെടുത്തിട്ട് വയ്യ എൻ്റെ അമ്മോ. അയ്യോ, ഇനി ഞാൻ ഇക്കിളെടുത്ത് വിയർത്ത് എഴുത്തിട്ടിരിക്കുന്നിടത്ത് പോകുമ്പോ. ഇക്കിളുള്ള മനുഷ്യന്മാരാണെങ്കിൽ ഈ ഏരിയയിൽ ചെയ്യാതിരിക്കുക, കൊടും ക്രൂരതയാണ്. അമ്മേ. ഓ. ഇക്കിളെടുക്കണ്ട.
പോർട്രേറ്റ് മോഡ് കൂടി എടുക്കണേ.
വിളിച്ചോ.
വീഡിയോ എടുത്തോ.
ഷെയ്ഡും കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഇക്കിളെടുത്ത് ചത്ത്.
ഷെയ്ഡിൽ അത്ര വലിയ ഇക്കിളി ഉണ്ടാവില്ല, ചെറിയൊരു ഇക്കിളി.
പിന്നെ ഇക്കിളിയില്ല ഓരോ മനുഷ്യനെ അവിടുന്ന്. അയ്യോ, ഇതിനാ ഇക്കിളി കൂടുതൽ. അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മളും കൂടി ഒരു വീഡിയോ എടുക്കാം. ഒന്ന് അവനെ വിളിക്കോ അവിടെ ഉണ്ടെങ്കിൽ.
ആ ഇക്കിളിപ്പെടുത്തി.
ക്ലിപ്പ് എടുത്തിട്ടാ
I set myself on fire just to keep you warm. But in my heart was so tired. But what have we become?
നമ്മുടെ ടാറ്റു ഇതാണ്, ഇതാണിന്ന് ചെയ്യാൻ വന്നത്. അപ്പം ഞാൻ ഇതിനു മുന്നേ രണ്ട് ടാറ്റു എടുത്തിട്ടുള്ളത് കൊണ്ട് അങ്ങനെ തന്നെയല്ലേ ഉള്ളൂ എന്നുള്ള സെറ്റപ്പിലാണ് വന്നത്. കാരണം എനിക്കങ്ങനെ പെയിന് ടാറ്റു അടിക്കുമ്പോൾ എല്ലാവരും പറയുന്ന പോലെ അങ്ങനെയൊന്നും പെയിനൊന്നും വരാറൊന്നുമില്ല. അപ്പം ഇത് ഞാൻ അങ്ങനെ ഇരുന്നെങ്കിലും പെയിനിൻ്റെ കാര്യമല്ല, പക്ഷേ ഇക്ലിയുടെ കാര്യം ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇക്ലി ഉള്ളവർക്ക് ഈ സൈഡ് ഭയങ്കര ഇക്കിളെടുക്കുമെന്ന്. പക്ഷെ ഞാൻ ഇക്കിളെടുത്ത് മരിച്ച്. എന്നാലും കുഴപ്പമില്ല, വർത്തിച്ച് നല്ല രസമുണ്ടായിരുന്നു. I really like it. എങ്ങനെയുണ്ട്?
അവൻ നക്കരുത് കേട്ടോ അവിടെ.
എങ്ങനെയുണ്ട്? ഇതാ നോക്ക് ക്യാപ്പിന്റെ കാൽ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇതെങ്ങനെയുണ്ട്? സൂപ്പറാണോ? നോക്കട്ടെ ക്യാപ്പും കാലും കൂടെ. സൂപ്പറാണോ? സൂപ്പറാണോ? സോ നമ്മളുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാനപ്പോൾ ഒരു വൺ ഇയർ വൺ ഇയർ ആയി വിചാരിക്കുന്നു ക്യാപ്പുവിൻ്റെ പവേഴ്സ് വെച്ച് ചെയ്യണമെന്ന്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കുറേ ഇക്കിളിപ്പെട്ടെങ്കിൽ കൂടിയും എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വ്ലോഗ്. നമുക്കിനി അടുത്ത വ്ലോഗിൽ കാണാം. ബൈ.
Too sick, too sick. I got a sick flow, waking up.